ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങളിങ്ങനെ ന്യൂ ഇയർ ആയിട്ട് ഒരു ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്തത്. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സുൽത്താൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവിടെ ഞാൻ, അസുട്ടൻ, ഇസുട്ടൻ, ഉമ്മച്ചി, വാപ്പ, നമുക്കെല്ലാവർക്കും ഓരോ ന്യൂ ഇയർ ഫ്രണ്ട് ഉണ്ട്. അതാരാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ നമ്മളെ ആർക്കാണ് കിട്ടിയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അപ്പം ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ ഗിഫ്റ്റാണ് വാങ്ങിച്ചിട്ടുള്ളതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ കണ്ടോളൂ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇതാ ഈ വ്ളോഗിലുണ്ട്. 5 മണിയായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഭയങ്കര ഇരുട്ടായ പോലല്ലേ പെട്ടെന്ന്. അപ്പോൾ ഇതാ ഞങ്ങളൊരു 5 മണിയായി, ഞങ്ങൾ ഇറങ്ങാണ്. ഒരു 6:30 മണിക്കൊക്കെ എല്ലാവരും വരാമെന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഗിഫ്റ്റുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വക ബീഫും പ്ലം കേക്കും ഒക്കെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി പോകുന്ന വഴിക്ക് ജാസ്മിക്കുട്ടിനെ പിക്ക് ചെയ്യണം കേട്ടോ. അസും മഷും ഒക്കെ നേരത്തെ തന്നെ ബസ്സിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല, ഐഷൂട്ടിക്ക് മാത്രം ഗിഫ്റ്റ് ഉണ്ടായിരുന്നില്ല. സോ ഐഷൂട്ടിക്ക് നമ്മൾ പൊപ്പീസിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ജാസ്മിൻ കുട്ടി വന്നിട്ട് അവളത് നന്നായിട്ട് ഗിഫ്റ്റ് പാക്ക് ചെയ്യും. സാധനങ്ങളുമായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ജാസ്മിൻ. ഓക്കേ, നമ്മളിവിടെ എത്തി ഗായ്സ്.
അവിടെ ഓരോ നിർത്തിയാൽ മതി, അതിനുള്ളിലൊന്നും കേട്ടണ്ട.
പിന്നെ ശൈലന വണ്ടി ഇല്ലല്ലോ, ശരി എത്തിയിട്ടില്ല. അപ്പാർട്ട്മെന്റില് ലൈറ്റ്സും ബലൂൺസും ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓടിപ്പോയാലും ഗിഫ്റ്റ് കൊണ്ടോണ്ടേ? ന്യൂ ഇയർ കൊണ്ടോ. ഓ, ഏതാ പാക്ക്?
അതപ്പോ ഞാനും ആലോചിക്കുന്നത്.
ഇത് പെട്ടി കുറച്ച് വലുപ്പം പെട്ടി കിട്ടാത്തോണ്ട് കേട്ടോ,
വാപ്പ എന്ത് ചിട്ടിമിട്ടീശ കൊടുക്കണേ?
പൊളിച്ചോക്കൊള്ളേ.
പൊളിക്കത്തിട്ടോ.
കൊടുത്താ മതിയോ?
Happy birthday.
ആ തല ഹാപ്പി ബർത്ത്ഡേ. ഓ, നീ എന്താ ഇട്ടിക്കുന്നേ?
Happy birthday.
Another happy birthday.
Another happy birthday.
Thank you, thank you.
Happy birthday കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടോ?
ഞനക്ക് വേണമെങ്കിൽ ഒരു ഹാപ്പി ബർത്ത്ഡേ. ആ ബീഫ് ബീഫ്, അത് വലിയൊരു ഹാപ്പി ബർത്ത്ഡേ. വാവ്, ബലൂൺസ് ഒക്കെ വെച്ച് ന്യൂ ഇയർ വീട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഗായ്സ്. ചെരുപ്പായി കടലിപ്പ് കിട്ടും. അയ്യോ, welcome drink കുടിക്കട്ടെ. മഞ്ഞക്കിളി welcome drink കുടിക്കും.
Welcome drink, welcome drink, എല്ലാം welcome drink കുടിക്കൂ.
ഏതാ മഞ്ഞ?
ചേച്ചി മാമ കുടിക്കണില്ലേ?
അതാ എന്തോ ഒരു വേവ് കമ്മിയുണ്ടോ? ആ കൊണ്ട് അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം.
എന്തൊക്കെ ഐറ്റംസാ! You mean new year പ്രമാണിച്ച് കള്ളപ്പം കൊടുത്തിട്ടുണ്ടോ? അതന്നെ ഞാൻ വീട്ടിൽ കണ്ടിട്ടില്ല, ബാക്കിൽ കണ്ടുള്ളൂ.
കള്ള് കിട്ടിയേ?
കള്ളില്ലാത്ത കള്ളപ്പം, തേങ്ങ വെള്ളം.
നമ്മളെ ഈസ്റ്റ്.
അല്ല, ചിക്കൻ കേക്ക് എന്തൊക്കെ പാട് കഴിക്കുക.
പരിപാടി വേഗം തുടങ്ങാം.
ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് എന്തിനാന്ന്
എന്താ പിന്നെ പുളിങ്ങാച്ചിരിയൊക്കെ?
മുടിയൊക്കെ
അമ്മ, യാമിന്റെ മമ്മി
ഇത് നോക്ക, വിളിച്ചു ഉറങ്ങായിരുന്നേ.
ആ ഉറങ്ങായിരുന്നു.
അവിടുന്ന് കാണാട്ടോ.
അമ്മയും മോളും കോമ്പിട്ട് വന്നിക്ക.
ന്യൂ ഇയർ ആയിട്ടുള്ള നന്നാമത് തീരുമാനിച്ചിട്ട് വന്നിട്ട് എല്ലായിടത്തേക്കും പോകണ്ടത്. സുനു എല്ലായിടത്തേക്കും പോകണ്ടടി.
തുറക്കും, നമ്മൾ അയാൾക്ക് കൊടുക്കുമ്പോ അതല്ലേ രസം.
അങ്ങനെ മതി.
അത് അപ്പൊ തന്നെ അറിയണ്ടേ? അത് സമ്മാനം കൈക്കലാക്ക, എന്നിട്ട് ഓരോരുത്തർ തുറക്കാം.
അതല്ല, പക്ഷെ എല്ലാരും കൂടി
ബാക്കി ഞാനാണോ? കുഞ്ഞു പെട്ടിക്ക് കാണാനുണ്ട്.
എല്ലാരും സമ്മാനങ്ങൾ കണ്ടിട്ട് സന്തോഷവും
ആകാംക്ഷത്തിലാണ്. ഓക്കെ, അതെ, ഇത് ആകാംക്ഷയല്ല, ഇത് ആക്രാന്താണ്.
ആകാംക്ഷ അല്ല, ആക്രാന്തം. ഇത് ആകാംക്ഷ ആക്രാന്താണ്.
ഇതാ ഗൈസ്, അങ്ങനെ ഞങ്ങള് അടുത്ത സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുക. അസുട്ടാ, നിന്റെ ഗിഫ്റ്റ് നിന്റെ കയ്യിലില്ലേ? ഇസുവിന്റെ ഗിഫ്റ്റ് എവിടെ? കയ്യിലുണ്ടോ? അപ്പം എല്ലാവരും ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് ആർക്കും കിട്ടിക്കണെന്ന് അറിയില്ല ഗൈസ്. അത് ഞങ്ങൾക്ക് നിനക്ക് എക്സൈറ്റിംഗ് വരുന്നുണ്ടോ? അന്നെ കിട്ടിയാൾക്ക് അത്ര എക്സൈറ്റ്മെന്റ് ഇല്ല.
ഞാനായാ മതി.
ഓ ഓ
എന്താ മുത്തുമണിയേ?
മുത്തുമണി, ഇവിടെ മുത്തുമണി പേര്. ആ നമ്മളെ യാമിക്കുട്ടിക്ക് ഉണ്ട്. നമ്മളെ യാമിക്കുട്ടിനെ ആർക്കാണ് കിട്ടിക്കണ ആവോ? യാമിക്കുട്ടിക്ക് ഇന്ന് ആരുടെ ഗിഫ്റ്റ് കിട്ടണം നോക്കട്ടെ. ഗിഫ്റ്റ് വേണ്ടേ?
എല്ലാരും ഇരിക്കും.
നീ എങ്ങനെയൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്, ആരാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ആ ചർച്ച കുറേ നേരം നീളുമല്ലോ. പിന്നെ അവസാനം വിചാരിച്ചു ആദ്യം വാപ്പ ഗിഫ്റ്റ് കൊടുക്കട്ടെ, എന്നിട്ട് ആ ഗിഫ്റ്റ് കിട്ടിയ ആള് പിന്നെ അടുത്ത ആളെ വിളിക്കുക, അങ്ങനെ ചെയിനായിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഗിഫ്റ്റ് അപ്പം തന്നെ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചു ആദ്യം. പക്ഷെ അതും ഓപ്പൺ ചെയ്യുമ്പോൾ പിന്നെ അതിനെപ്പറ്റിയുള്ളൊരു ഡിസ്കഷൻ അതൊക്കെ കൂടി കഴിയുമ്പോഴത്തേന് വീണ്ടും ടൈം ഇങ്ങനെ പോകും. അപ്പോൾ വിചാരിച്ചു ആദ്യം നമുക്ക് ഗിഫ്റ്റ് എല്ലാവരും പരസ്പരം കൈമാറാം, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഗിഫ്റ്റ് ഓപ്പണിങ് ആക്കാം, അങ്ങനെ രണ്ട് സെഗ്മെൻ്റ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് വാപ്പയാണ് നമ്മളെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യണേ. പിന്നെ തിരക്കിനിടയിൽ മൈക്ക് വെച്ചിട്ടില്ല, അതുകൊണ്ട് ആകെ ഒരു ബഹളമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സൗണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കണ്ടോളൂ.
പേര് പറയൂ.
ഇങ്ങട്ടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാരും അവിടേക്ക് അവിടേക്ക്.
ഒപ്പനക്ക് കുറച്ച് സെക്കൻഡ്
നോക്കുക.
Thank you.
ആ വേണ്ട. സുലാമാക്ക്.
അതുണ്ട്.
അത് മേടിച്ചോ, അത് മേടിച്ചോ, അത് മേടിച്ചോ.
ഇവിടെ എടുത്തോ.
നാല് കുപ്പിയോ? നാല് കുപ്പിയോ? അല്ല, പറ, ഇനി അത് ലാസ്റ്റ് പറ്റുണ്ടോ? അവിടെ ഞാൻ അങ്ങോട്ട് ഇവിടെ വിചാരിച്ചേ. ഇത് ഞാൻ പറയട്ടെ, ഇത് പറയട്ടെ. ഇതിലോ? ഇതില് തുറന്നു ഇത് എന്റെ ഫ്രീ ഫയർ.
ഞാൻ
ഞാൻ പറഞ്ഞോട്ടെ എന്നോട്.
വീട്ടില് ചെറിയ പെട്ടില്ലാത്തോണ്ടായിരുന്നു, വലിയ പെട്ടി മാത്രം. ഇത് കിട്ടുന്ന ആൾക്കാർ പെട്ടെന്ന് ഗവി സ്വപ്നങ്ങളൊന്നും കാണരുത്. ആരൊക്കെ ആരെങ്കിലും ചേച്ചി
ഞാൻ പറയാം.
ചേച്ചി.
ഞാൻ വിചാരിച്ചു,
കൂടിയ
ഞാൻ
എന്താണ്?
ബാല്യകാല സഖി
ചെറുതാണ്. എന്താ കണ്ടില്ല? കണ്ടില്ലല്ലോ. എന്താ എന്താ കണത്തിലുണ്ട്, കണത്തിലുണ്ട്.
അത് മേടിക്കണ്ട, ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടോ.
കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
ഈ സന്ദേശം നടക്കുമ്പോ പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അത് തുറക്ക്, ഞാൻ കാണിച്ചു തരാം. ഇതെന്താ പിന്നെ ഇത്? അത് ആ പെട്ടി മാത്രമേ ഉള്ളൂ. പറട്ടോ. അല്ല, എങ്ങനെയാണ്? രണ്ടു മൂന്ന് പെട്ടി പോരെ?
ഓക്കേ. എല്ലാവർക്കും ഓരോ പ്രത്യേക തരം കോമ്പിനേഷനിൽ ആൾക്കാരെ കിട്ടിയല്ലേ, നല്ല രസമായിട്ടോ. ആ നമുക്ക്
ഇത് എങ്ങനല്ലേ നിക്കേ, അത് പുറത്താ. ഞാൻ അതെ മച്ചുവിന്റെ വെച്ച് തുറന്നിട്ട് മച്ചുവിനെ കൊടുക്കണ അങ്ങനെ അങ്ങനെ പോട്ടെ.
ഒരുമിച്ച് ഒരുമിച്ചിട്ട് വാപ്പാക്ക് വാപ്പാന്റെ തുറക്കണത് കാണണം.
അല്ല, മച്ചുവിന്റെ കയ്യട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വരും. അടുത്തത് നമ്മുടെ ഗിഫ്റ്റ് തുറക്കലാണ് കേട്ടോ ഗൈസ്. വരും വരും. അടുത്തത് കാണണം.
ആദ്യമായിട്ട് അടിപൊളിയായിട്ട് ജമീസ് അതിന് വേണ്ടിയിട്ട്
ജേഴ്സി ഒക്കെ ഇട്ടിട്ട് കളിച്ചു വരുമ്പോഴേ താന് വാങ്ങണത്.
തരാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. നമ്മളെ
കവർ
കയ്യില്.
അത് പൊളിച്ച്.
ഞാൻ സായിക്കുട്ടിന്റെ ഗിഫ്റ്റ് ജാസി കുട്ടിക്ക്.
ഞങ്ങൾ വലിയ ഗിഫ്റ്റ്.
ഇതാണ് ജാസി ഗിഫ്റ്റ്. ഏ തുറന്നോളി, ആക്കം പാടി.
എന്തോ അത്?
തടഞ്ഞു തടഞ്ഞു.
എല്ലാരും ഇതിന്റെ മുഖത്ത് എക്സ്പ്രഷൻ എടുക്കും.
അപ്പൊ സുലുവിന്റെ മുഖത്ത്, സുലു ആണ് ഗിഫ്റ്റ് മേടിച്ചത്.
സയാന് കൊടുത്താലും സുലുവാണ് അതിന്റെ ആള്.
ഇത് കഞ്ച
എന്താ ഓൾക്ക്?
എന്താ പറയാ, കാണാതെ കാണാതെ.
വെറുതെ പറയാ വാവുത്.
വാ, അടിപൊളി അടിപൊളി അടിപൊളി.
എനിക്ക് പോയാ
അടുത്തെന്താ ഗൈസ്? ഈ പരിപാടി നല്ല രസമുണ്ട്. ഇനിയിപ്പോ എല്ലാ പരിപാടി അടുത്ത ന്യൂ ഇയർ ആവാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ആ, അത് നല്ല
വലിച്ചു കീറളിയാ. ആര് കൊടുത്തത്? ജാസ്മിൻ കുട്ടി അളിയനിക്ക്.
ജാസ്മി കുട്ടി ഇക്കാക്ക് കൊടുത്ത സമ്മാനം.
എന്താ ഷൂ? എന്താണ് യാമി കുട്ടിയാ? തടഞ്ഞോ?
എന്തോന്ന് കാര്യപ്പെട്ടുണ്ട്.
ആ, എല്ലാരും ഡ്രസ്സാണല്ലേ?
അടിപൊളി. മാഷാ. ഇത് ഞാനേ ഇന്നലെയും കൂടി മനസ്സിൽ വിചാരിച്ച സാധന ഇന്നലെ പെരിന്തൽമണ്ണ വന്നിട്ട് മേടിക്കാൻ മറന്നുപോയി.
ആയ്, പൊളിച്ചു. അതാ കുട്ടി മേടിച്ച്.
വാ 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 വാ, അത് അടിപൊളി.
എന്റെ അച്ഛൻ എന്ത് പറ്റി ഗായ്സ്?
മേടിക്കണ്ട, പപ്പൊക്കെ കണ്ണട കണ്ണട
ഇത്ര, അതായത് കൊടുത്ത
അത് പൊളിച്ച്.
ആ.
പൈസക്കുള്ള നാലിരട്ടിക്ക്
അതെ, നാലെട്ട് എക്സ്പ്രഷൻ ഇട്ട ഒരേ ഒരാള്. അതെ, ശാലുണ്ടൊക്കെ പകുതി അതിന്റെ നല്ല കനുണ്ട് അതിന്റെ പകുതി എനിക്ക്.
ഇതെന്ത്
ആദ്യം ഇങ്ങനെ ആക്കാനാണ് നീ തുറന്ന രീതി ശരിയല്ല.
ആളെ മേടിച്ചത് ഇപ്പൊ കാശ് പോയിട്ടുണ്ട്.
കപ്പാണ്.
അതതിപ്പോ നെജിക്കല്ലേ ഒത്ത് നെജിയേ ഇത് പനക്കാ ഒത്ത് പറയാ.
ചായ ഓർക്ക് പറ്റിയില്ല, ഉമ്മാക്കയിലും പറ്റില്ല.
ഇമ്മ ശ്രീരാമക്കാരോടുത്ത് ഷാരുട്ടെ.
അങ്ങനെ കാത്തു നിന്ന് എന്റെ സുതിലെത്തി.
എന്റെ അതൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാ. അതാ കുട്ടിയാണ് ഒന്നെ പൊട്ടിച്ചത്.
ഉഷാറായിട്ട് എടുക്കാതെ
നല്ല ഉഷാറായിട്ട് എടുത്തിട്ട് പണിയെടുത്തൂടെ?
ഇതോടെ
വല്ല പാട് ഇസൂലെന്ന് എളുപ്പം പുളിക്ക്.
എനിക്ക് പ്രിയ
അയ്യോ, അവന് ചെറുക്ക് കുട്ടാ ഒക്കെ ഡ്രസ് തന്നെ. അതെന്താ ഇയർഫോണോ?
ഉള്ളിൽ വരുന്ന സാധനമാണ്. ഇത് കാണിക്കാം, ആദ്യം ഇത് കാണിക്കാം.
ചെറുക്ക് കുട്ടാ, നാളെ കുപ്പായേ. ആ വാ, അടിപൊളി ടീഷർട്ട്, അടിപൊളി ടീഷർട്ട്.
കൊറേ ഉണ്ടല്ലോ. എന്നാ ഒന്ന്
അഞ്ചെണ്ണോ അവിടെ വയ്യടാ.
സന്തോഷം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
ഈസിട്ട് മാറ്.
ഇത്
അല്ലെങ്കിൽ ട്രൈപ്പോഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഈ
വലിച്ചു കീറിക്കോതൊക്കെ.
ആവശ്യമില്ല.
എടാ
ഈസോ, ഈസു കുറച്ചുകൂടി
കൊടുക്ക്, ഈസിട്ട് മാറ്.
കുട്ടി എടുക്കട്ടെ.
നമ്മളൊക്കെ
എല്ലാവർക്കും
അതാ
കുപ്പായങ്ങളൊക്കെ നോക്കട്ടെ. ഗ്ലാസ് വേണം നമ്മുടെ ഉള്ള കഴിഞ്ഞ് നിങ്ങൾക്ക് തരേന്ന് വേണ്ട.
സെറ്റാണല്ലേ?
ഇതിലൊരു പൗച്ചില അങ്ങനത്തെ ഒക്കെ കഴിക്കണ്ട കേട്ടോ, ചോക്ലേറ്റ് ഒക്കെ കഴിക്കണ്ട കേട്ടോ.
കാല് കിട്ടി.
യാമിക്ക് ആസുട്ടന് കിട്ടിയത് പോരാ, ഓനക്ക് തന്നെ സെലക്ട് ചെയ്യാൻ വേണേ. അളിയപ്പുറം. അടുത്തത് യാമി ഇമ്മച്ചിക്ക് കൊടുത്ത ഗിഫ്റ്റ് ആണ്.
ഇവിടെ എവിടെയോ നിൽക്കുന്നത് റബ്ബേ.
ഗിഫ്റ്റ് അതാ ഇപ്പച്ചിന്റെ മടിയില്.
അപൂർവ ഏത് വയനാടൻ മലകളിൽ നിന്ന് ശേഖരിച്ചത് അപൂർവ ഇന ഗിഫ്റ്റ്
ആ
അതല്ല, ഒരു അപൂർവം.
അത്ര.
അപൂർവം എന്തോ
അതെന്താവുക, പറ്റുമോ നടക്കുമോന്നും അറിയില്ല.
ഇമ്മക്ക് ആദ്യം ചുരിദാർ ട്രൈ നോക്കാൻ വേണ്ടി ചുരിദാർ എടുത്തോ?
ആണോ? അത് വാങ്ങിച്ചോട്ടോ, ചുരിദാർ വാങ്ങിച്ചോട്ടോ. ചുരിദാറായോ?
ന്യൂ ഇയറിൽ ചുരിദാറിട്ട് മത്സരം.
ഇജോ കുറച്ചിങ്ങോട്ട്
Is it true? ആണോ മമ്മി? മോള് നിങ്ങൾക്ക് ചുരിദാറാണ് കേട്ടോ.
അതൊക്കെ സിമ്പിൾ ചുരിദാറാണ്.
ചുരിദാറാണത്ര ഉമ്മാക്ക് ന്യൂ ഇയർ ട്രൈ ആണത്രേ.
ട്രൈ ചെയ്യാം ചുരിദാർ.
2026 ചുരിദാർ എടുത്ത് നോക്കട്ടെ, തീർച്ചയായിട്ടും നോക്കാൻ പറ്റും.
അതൊന്ന് ഇട്ട് നോക്കണം കേട്ടമ്മ. ചുരിദാർ.
ഓക്കെ, അത് ഭയങ്കര വെറൈറ്റി ഗിഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. മാക്സിമോളത് ചുരിദാറാണ്. ഓക്കെ, മാക്സിന്റെ അടിച്ചൊരു പാന്റ് ഉണ്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മച്ചിന്റെ ന്യൂ ഇയറിനുള്ളതാണത്. അത് അടിപൊളി.
ആര് ആരാ ചൂണ്ടിക്കാണിക്കുന്നത്?
അവിടൊക്കെ ചിരിക്കണുണ്ട്, ചൂണ്ടി കാണിക്കുന്നുണ്ട്.
ഓർക്ക് ഫോട്ടോ എടുക്കണം.
മമ്മി
നാളെ തന്നെ നേടാൻ പോണത്.
അങ്ങനെ മാന്യമ്മ
തമ്പുരാനെ, ഈ കൊച്ചിന് ഗിഫ്റ്റ് എടുക്കലാണ് ഏറ്റവും പണിയുള്ള പണി. എനിക്കറിയാൻ പാടില്ല മുത്തേ, എന്താണെന്നാവോ. സംഗതി ഓരോ തന്നെങ്കിൽ എന്റെ സെലക്ഷൻ ഉണ്ട് കേട്ടോ.
അത് മമ്മന്റെ സെലക്ഷനാ, ഇന്നെ നോക്കിട്ടൊന്നും കാര്യമില്ല.
എനിക്ക് പേടിയാവുന്നുണ്ട്.
അതൊന്നും കുഴപ്പമില്ലേ?
ആ കണ്ണാച്ചൊക്കെ.
കേൾക്കട്ടെ.
അയ്യോ അയ്യോ, എന്നെ കൂടുതൽ പഠിപ്പിക്കാനാണ് കേട്ടോ.
എസ്കെ വിറ്റൽസിന്റെ പ്രോഡക്റ്റ് ആണല്ലേ?
പ്രോഡക്റ്റ് ആണ് തന്നിട്ടുള്ളത്. ഞാനൊരു ബ്യൂട്ടി ഇതിന് ഒളുന്നൊരു പ്രൊമോഷൻ. ഞാനൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട് എനിക്ക് കൊളേജൻ പൗഡർ വിത്ത് ബോട്ടിലൊക്കെ കിട്ടിട്ടോ.
കൊളേജൻ പൗഡർ ആണ് കൊടുത്തിട്ടുള്ളത്.
New Zealand, thank you, thank you.
Are you happy?
Happy. ഞാൻ ഇത്ര ഗ്ലാമർ പോരാന്ന് തോന്നുന്നു. കുറച്ച് ഗ്ലാമർ കൊടുക്കണമെന്നുണ്ട്. ഒന്ന് നന്നായിക്കൂടെ. പെട്ടിയുടെ അതുണ്ട്, പേടിച്ചു.
അതാ
എന്താണ് എന്താണ്
പെട്ടി അതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാ
നോക്കി നോക്കട്ടെ.
ഡ്രസ് വാങ്ങിക്കാൻ.
ആമസോണിന്ന് മൈക്രോവേവ് എങ്ങനെ മേടിച്ചോ?
അതാ ഞാൻ പറഞ്ഞേ, ഈ വല്ല നോൺ സ്റ്റിക്ക് പാനൊന്നും വിചാരിക്കല്ലേ ടൗന്നല്ല.
തയ്യൽ മെഷീനാ, ഇലക്ട്രോണിക്കിന്റെ.
മെഷീനൊന്നല്ല.
നന്നാക്കാൻ തന്നെ തീരുമാനിച്ചു.
ഇതെന്താ സൂപ്പർ മാർക്കറ്റോ?
അത് ഓരോ
എന്തായി?
ഓരോന്നായിട്ട്
ഞാൻ നന്നായിക്കൊണ്ട്.
അതൊക്കെ നല്ല പറ്റി.
ഒരു ബാഗ് ഉണ്ടായിട്ടില്ല, ക്രീമും വേണ്ടാത്ത
ഓരോന്നെടുത്ത് കാണിക്കേ, ഓരോന്നെടുത്ത് കാണിക്കേ, എടുത്ത് കാണിക്കേ,
ഞാൻ നിന്റെ ഓളെ ഫാൻസി പോയിട്ട് അലക്കണം. ഓളെ എങ്ങനത്തെ വേഗടാ
ഞാൻ.
ഞാന് പറ്റ ശീലിച്ചിക്കണില്ലേ? അറിഞ്ഞില്ലേ? അവള് ചോദിച്ചില്ലേ ഏതാണെന്ന്.
തേച്ച് ഒഴിച്ച് കുളിക്കാന്, തേച്ച് ഒഴിച്ച് കുളിക്കാനുള്ളതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ക്രീമൊക്കെ ഉണ്ടോ? ക്രീമും അങ്ങനെ ബോഡി വാഷും അങ്ങനെ.
കടയിൽ കൂടി പോണ്ട, കടലിൽ കൂടി പോണ്ട, കൂടി.
ഞാൻ എന്നിട്ട് ബാഗ്
അല്ലേ തന്നെ?
അതാ പിടിക്കണ്ട, എനിക്കറിയില്ല.
എന്റെ സമ്മാനം അതല്ലേ ഞാൻ വാങ്ങിയ സമ്മാനാണ്. കഴിഞ്ഞ ഓന്റെ
അതാണ് ഏറ്റവും ടോക്സിക് സമ്മാനം.
ഇവിടെ രണ്ട് ഭാഗത്തും ഇവിടെ രണ്ട്.
എന്ത്?
അതെ, എനിക്കതിന് ടെൻഷനേ. റെജി എന്താ ബാഗ് ആണെന്ന് അറിയണില്ല.
സുലുവിന്റെ അതേ അന്തി, സുലുവിന്റെ കളർ ചേഞ്ച് ഒരു ഇതാണ്.
ഓഹോ, അതാ ഇത് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തോ?
എനിക്കും എന്താ സുഖായിട്ടിടാനുള്ള സുഖക്കട്ടയാണ് കേട്ടോ.
ഓക്കേ, ഞാൻ സുലുവിനെ കണ്ടപ്പോ വിചാരിച്ചതിന്റെ കളർ ചേഞ്ച് ആക്കാൻ ശൈലി. അതെ, അത് നമ്മുടെ ഫേവറേറ്റ് കളർ. നാളെ ഫുള്ള് ഗിഫ്റ്റ് ഡ്രസ് ആണല്ലോ.
ഇനി അടുത്ത ശൈലാമാണ് നെഞ്ഞിടിക്കുന്ന പരിപാടി.
അതെ, ഇനി എന്റെ കുട്ടി ഇതായിരുന്നു കുടുംബത്തിലത്തെ ഏറ്റവും
തുറക്കാൻ പോവുകയാണ്.
ഞാൻ പറഞ്ഞു നബിലോട്ടിനോട്, ഗ്രൂപ്പിൽ നിങ്ങളെ കുട്ടികൾക്കൊക്കെ എന്താ ഇഷ്ടപ്പെടുകന്ന്, എന്താണ് നിങ്ങൾ
ലെവൽ മാക്സിമം ഡിമാൻഡ് ചെയ്തിരുന്നത്.
മൂട്ടിക്കാരുണ്ട്.
ആവൂ, യേശുണ്ടോ?
പിന്നെ തരൂ.
അതെ, അത് പിന്നെ തരാറുണ്ട്.
മൂട്ടിക്കാറാണ് കേട്ടോ, കുഞ്ഞി മൂട്ടിക്കാരൻ.
ഉമ്മടിക്കാൻ ഇഷ്ടപ്പെട്ടോ?
തുറന്നോ?
യെസ്, സന്തോഷിക്കണേ. 32 പുറത്തു വന്നു.
ആ ചിരി മൂടുന്നില്ല, അപ്പൊ സക്സസ്.
ആ ഐഷുപ്പാട്ട് തുറന്നിട്ടില്ലേ?
അല്ല, അയ്യോ, അയ്യമ്മ അടുത്താ.
അയ്യോ, ഉമ്മ കൊടുത്താ
ഇന്നോ അന്നമ്മനെ ഗിഫ്റ്റ് തുറക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് രണ്ടു വെട്ടിലാക്കിയതേ ഉള്ളൂ.
ആ നിങ്ങളാണല്ലേ? ഓ,
അധികം ഉണ്ടായിരുന്നു, പൈലല്ലേ കിട്ടും.
എന്താ?
അപ്പൊ അതവൾക്ക് മറ്റേ ജോലിക്ക് പോകുമ്പോ വാലിട്ട് കണ്ണെഴുതാനുള്ളതാ. എനിക്ക് വാലിട്ട് കണ്ണെഴുതാനുള്ള അയ്യണ്ണ കേട്ടോ. അത്
നബിലാമാനെ കിട്ടിയ ഭാഗ്യം.
വാട്ടർ പ്രൂഫ് ആണത്, ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഷോപ്പിൽ പോകുമ്പോ വാലിട്ട് കണ്ണെഴുതണം.
ഷോപ്പിംഗ് പോകുമ്പോ മുടി മണക്കാൻ ഷാമ്പു, മുഖം മണക്കാൻ ഫേസ് വാഷ്.
അതെ, നല്ല ആ Face wash.
വന്ന മുഖം കഴുകാനുള്ള.
അതെ,
ഒരു കൊല്ലത്തെ കഴുകാനുണ്ടല്ലോ.
രസമുണ്ട്, എനിക്കിഷ്ടം ഇങ്ങനത്തെ കുപ്പായങ്ങള്.
ആ ആമക്കുട്ടി ഡ്രസ്സ് നല്ല തുറന്നു നോക്കിയിട്ടുണ്ടല്ലോ.
ആ എടുത്തോ. ഷായേ ഇങ്ങോട്ട് വായോ. ഇല്ല, അതിനുള്ളിലൊന്നുമില്ല.
നല്ല മാച്ച്.
ആ,
ആ
അതിന്റെ പാന്റാണ് ഇതല്ലേ? നല്ല രസമുണ്ട്.
ജോലിക്ക് പോകുമ്പോഴാണ് കേട്ടോ മോക്ക്. ഇതൊക്കെ ഇൻഡിവിജ്വൽ എടുത്താ
തുറന്നു നോക്കിയിട്ടുണ്ടല്ലോ, അത് കാരണം പേടിച്ചതാണ്.
ഇതൊന്ന് കഴിയട്ടെ കേട്ടോ.
അത് തുറന്നു.
ആ കഴിക്കാനുള്ള
അപ്പൊ ഞാൻ പഴം വെച്ചു.
ആ നല്ല നാളെ രാവിലെ പുഴുങ്ങി കഴിക്കാനുള്ള പഴം,
ഇതേ
അത് നന്നായി.
രാത്രി ദഹിക്കാനുള്ള ഓറഞ്ച്.
അല്ലല്ല, അതെ.
ആ നാളെ ആ അടുത്ത കല്യാണത്തിനുള്ള ജുബയും റെഡി. അയവാ അത് പൊളിച്ച്.
അല്ല, അത്
നാളത്തേക്കുള്ള കോൺസെപ്റ്റായി. ഓക്കേ, നോക്കട്ടെ, അടുത്ത നോക്കട്ടെ. എടി മലബാർ ഗോൾഡിന്റെ ഡാഡിക്ക പൊത്തത് ഒപ്പിച്ചടാ. നല്ല രസമുണ്ട്.
ഇത് കിട്ടലില്ല അങ്ങനത്തെ ഒന്നും.
ചിലപ്പോ കുറച്ച് ലൂസ് ഉണ്ടാവും കേട്ടോ. പൊട്ടിക്കണ്ട, ഓന് കൊടുത്തോ. ഓന്റെ ഗിഫ്റ്റ് ഒന്ന് മനസ്സിലായി, ഓന് കൊടുത്തോ.
എന്നാ വാ വാ വാ.
പിന്നെ ചൂലെടുത്താളാ.
എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്?
കിട്ടിയതൊക്കെ തുറന്നിട്ട് പോവാൻ.
അല്ലേ, ഇതിങ്ങനെ പറിച്ച്
പൈനാപ്പിൾ സാലഡ് ഉണ്ട്, ജാസിന്റെ റൈസ്, വട്ടയപ്പം. നിന്റെതാ
മോമോസിന്റെ സോസ്.
ചിക്കൻ കേക്ക് അല്ലേ?
കൽത്തപ്പം, ആ ചിക്കൻ കൽത്തപ്പം.
കഴിക്കുണ്ണിയപ്പനക്ക് നല്ല ഇഷ്ടല്ലേ?
അങ്ങനെ നല്ല
അടിപൊളി പാസ്ത.
നിങ്ങളെ ബീഫ്.
അപ്പൊ ഇതാ നല്ല അടിപൊളി ന്യൂ ഇയർ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് ഓരോരുത്തർ കൊടുക്കുന്നത്. ന്യൂ ഇയറിന് മെയിൻ ആയിട്ടുള്ളത് നമ്മൾ രജിതാന്റെ ഈ അപ്പം. ഇത് ഫസ്റ്റ് ടൈം ആ കഴിക്കണേ.
അല്ല, ഞങ്ങൾ പ്ലേറ്റ് കൊടുത്തിട്ടില്ലേ നിങ്ങളെ വീട്ടിൽ നിന്ന്?
ആ കൊടുന്നതൊക്കെ കേട്ടില്ലേ?
ഈ പാത്രത്തിൽ സാധനങ്ങളൊക്കെ എടുത്തോണ്ടാണ് സാധനങ്ങൾ പ്ലേറ്റ് കഴിഞ്ഞിട്ട് ചീഞ്ഞാലി ഇതൊക്കെ.
ദയാ എന്ന പെൺകുട്ടി. ഇനി ജിലേബി മയണൈസ് കൊട്ടി തിന്നിട്ട് തന്നെ മോളിവിടെ. ആ വേണ്ട നമുക്ക്.
മല്ലിയിലൊക്കെ
എന്താക്കുക?
അടുത്ത ചായ നിർത്തി കാലുണ്ട്.
ഐശുട്ടി വഴി
ചായ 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 ചായ.
എവിടെ കൊണ്ട ഇന്നോ
അനക്കൊന്നും ചായ ട്രെയിൻ ചാടിക്കാത്ത.
ട്രെയിനല്ലേ? രണ്ട് ചായ നമുക്കാണേ. ഇവനാണ് കനകക്കട്ടൻ.